Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് മെയ് 1, പുതിയ മാസം, പുതിയ തുടക്കങ്ങളൊക്കെ ആകട്ടെ. അതുപോലെ തന്നെ ഇന്ന് മെയ് ദിനമാണ്. മെയ് ദിനം തൊഴിലാളി ദിനമാണ്. ഒരവധിയും കിട്ടാതെ തൊഴിൽ ചെയ്യുന്ന ഒരേ ഒരു തൊഴിലാളി നമ്മൾ വീട്ടമ്മമാരല്ലേ. നമുക്ക് ഒരു ദിവസവും നമുക്ക് റെസ്റ്റ് ഉണ്ടാവത്തില്ല. അവധി എടുക്കാൻ പറ്റാത്ത ഒരു ജോലിയാണ് നമ്മൾ അടുക്കള പണി എന്ന് പറയുന്നത്. നമുക്കത് എന്ത് മാറ്റി വെച്ചാൽ നമുക്ക് മാറ്റി വെക്കാൻ പറ്റാത്തൊരു ജോലിയാണ് നമ്മളുടെ അടുക്കള പണി, പാചകം. പിന്നെ ചില ദിവസങ്ങളിൽ ബോറടിച്ചിട്ട് ചില ദിവസങ്ങളിൽ എന്ന് ഇത് തന്നെയല്ലേ എന്ന് വിചാരിച്ചിട്ടൊക്കെ നമ്മൾ പുറത്ത് പോയി ഇടയ്ക്കൊക്കെ ഒന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള കിട്ടുന്ന ചില ചില സന്ദർഭങ്ങൾ മാത്രമാണ് നമ്മൾ വീട്ടമ്മമാർക്കൊരു റെസ്റ്റ് കിട്ടുന്നത്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഫുൾ ടൈം പണിയാണ്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വന്നാലും പോയിട്ട് വന്നിട്ട് നമ്മൾ രാത്രിത്തേന് ഭക്ഷണമൊന്നും ഇരിപ്പില്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്ത് നമ്മളും കഴിച്ചിട്ടേ നമുക്ക് കിടക്കാൻ പറ്റത്തുള്ളൂ. നമുക്കൊന്നിനൊരു കോംപ്രമൈസ് പറ്റത്തില്ല അല്ലേ. എല്ലാവരും പണിയെടുക്കുന്നവരാണ്. എന്നാൽ കൂടി നമ്മുടെ വീട്ടമ്മമാരുടെ ജോലി എന്ന് പറയുന്നത് നമുക്കൊരു അവധി കിട്ടാത്ത ഒരു ജോലിയാണ് വീട്ടമ്മമാരുടെ ജോലി. തൊഴിലാളി ദിനം ആയതുകൊണ്ട് അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ, അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. എല്ലാവരും അവരവർ ജീവിക്കാൻ വേണ്ടിയിട്ട് രാപകൽ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എല്ലാവരും ജീവിക്കുന്നത്. എന്നാൽ കൂടി വീട്ടമ്മമാർക്ക് മാറ്റിവെക്കാൻ പറ്റത്തില്ല. അവർക്ക് ഇന്നൊരു ദിവസം ഇത് ചെയ്യണ്ട, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് പാചകം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് മാറ്റിവെക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നമ്മുടെ അടുക്കള പണി എന്ന് പറയുന്നത്. അതൊന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കി നമ്മളുടെ സങ്കടത്തെയും നമ്മുടെ വിഷമത്തെയൊക്കെ കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു കോൺഫിഡൻസ് കിട്ടത്തില്ല. പക്ഷെ അതേ സ്ഥാനത്ത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇന്നലെ അത് സംഭവിച്ചു, നമ്മുടെ ജീവിതത്തിൽ അത് നല്ലതിന് വേണ്ടിയായിരുന്നില്ല, അതുകൊണ്ട് നമുക്ക് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ലഭിച്ചില്ല, ഓക്കെ, അതിനെക്കുറിച്ച് നമ്മൾ ദുഃഖിക്കാതെ നാളേക്ക് നമുക്ക് എന്ത് വേണം, അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ചിന്തിച്ച് മുന്നോട്ട് ജീവിക്കുകയാണ് ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ജീവിതം എന്ന് പറയുന്നത് അത്ര ലളിതമായിട്ട് നടന്നു പോകുന്നൊരു സംഭവമൊന്നുമല്ല. ജീവിതം എന്ന് പറയുന്നത് കഷ്ടപ്പാടിൻ്റെയും സങ്കടത്തിൻ്റെയും ദുരിതത്തിൻ്റെയൊക്കെ ഒരു കൂടിച്ചേരലാണ് ജീവിതം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ നമ്മുടെ സങ്കടത്തെയും വിഷമത്തെയും മാത്രം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുമ്പം, നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ നന്മ ഉണ്ടാകുമ്പം നമ്മളത് ഓർക്കാത്ത എന്താ? നമ്മുടെ ഈ ദുഃഖങ്ങൾ മാത്രമല്ല, നമ്മുടെ സന്തോഷം നമ്മൾ ഓർക്കണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദുഃഖങ്ങൾ അനുഭവിച്ചതിൻ്റെ ഇടയ്ക്കും ചില ചില സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചതും കൂടി നമ്മൾ ഓർക്കണം. നമ്മളെപ്പോഴും മനുഷ്യരല്ലേ, മനുഷ്യരെപ്പോഴും ആദ്യം ചിന്തിക്കുന്നത് എന്താ? നമ്മുടെ ദുഃഖത്തെക്കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ, നമ്മുടെ കഷ്ടപ്പാടിനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, നമ്മുടെ ഒറ്റപ്പെടലിനെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. ചില സന്ദർഭങ്ങളിൽ കുറേ ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ചില സന്ദർഭങ്ങളിൽ നമ്മൾ വീണു പോകാവുന്ന സാഹചര്യം നമ്മളെ ചേർത്ത് നിൽക്കാൻ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മളിലൂടെ കടന്നുപോയില്ലേ? നമ്മുടെ ജീവിതത്തിൽ ഈ കഷ്ടപ്പാട് സങ്കടങ്ങളൊക്കെ ഉള്ളപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടുന്നത് ഇത് നമ്മുടെ ജീവിതത്തിലൊരു പാഠമാണ്. ഈ പാഠത്തിലൂടെ വേണം എൻ്റെ ജീവിതത്തിൽ മുന്നോട്ട് ഞാൻ നടക്കാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആരൊക്കെയോ ഉണ്ടായിരുന്നു, ഇപ്പം ആരുമില്ല. അപ്പം അതിൻ്റെ റിയാലിറ്റി എന്താണ്? നമ്മുടെ കൂടെ ആരും ഇല്ലാത്തപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കണം? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? എല്ലാവരും നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്കൊന്നും ചെയ്യാനുണ്ടാകത്തില്ല. പക്ഷെ നമ്മുടെ കൂടെ ആരും ഇല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് എന്തൊക്കെയോ ചെയ്യാനായിട്ടുണ്ടാവും. ആ സമയങ്ങളിൽ നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കും.
മറ്റുള്ളവർ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ സഹായിക്കാനുണ്ടെങ്കിൽ നമ്മളുടെ ബുദ്ധി പ്രവർത്തിക്കത്തില്ല. അവരെങ്ങനെ നടത്തുന്നു അതേ വഴി കൂടെ നമ്മൾ സഞ്ചരിക്കും. പക്ഷെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത്, നമ്മൾ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ നേടാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെയോ സാധിക്കാനും പറ്റും. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടൽ അതൊരു ജീവിതത്തിൽ ദോഷമായിട്ട് വിചാരിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ നമുക്ക് ചുറ്റുപാടുമുള്ളവരെ മനസ്സിലാക്കാനുള്ള സമയമാണിതെന്ന് കരുതുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ ഒറ്റപ്പെടൽ നമുക്ക് പുതുതായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തകളുണ്ടാവണം നമുക്ക്. ഞാൻ ഈ മടി പിടിച്ചിരിക്കുന്നവരോടല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ എന്ത് സക്സസ് ആവണമെന്ന് വിചാരിച്ച് ജീവിക്കുന്നവരോടാണ് പറയുന്നത്. കാരണം അങ്ങനെയുള്ള ആൾക്കാർ ചെറിയ ചെറിയ വിഷമങ്ങൾ വന്നാലും തളർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് കണ്ണുനീര് കണ്ടവരാരും ജീവിതം പഠിച്ചിട്ടുണ്ടാവത്തില്ല. ആരും കാണാതെ കണ്ണുനീര് തുടച്ചിട്ടുള്ളവരാണ് അവരുടെ ജീവിതത്തിൽ അവർ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കി മുന്നോട്ട് ജീവിച്ചിട്ടുള്ളത്. കാരണം ഇന്ന് അവരുടെ ജീവിതത്തിൽ ഒരു വേദന ഉണ്ടായപ്പോഴാണ് ആ വേദന എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് നാളെ ആ തെറ്റുകൾ ഉണ്ടാവാതെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് മുന്നോട്ട് ജീവിക്കുന്നത്. എല്ലാ സുഖലോലുപരായിട്ട് വളരുന്ന ആൾക്കാരും ജീവിതത്തിൽ സക്സസ് ആവാറില്ല. ഓരോ പടി കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസം എന്തെന്ന് മനസ്സിലാക്കി ഓരോ പടി ചവിട്ടി മുന്നോട്ട് നടക്കുന്നവരാണ് ജീവിതത്തിൽ സക്സസ് ആയിട്ടുള്ളത്. നമുക്ക് ചുറ്റും നമുക്ക് കുറേ സമ്പാദ്യം നമുക്ക് നമ്മുടെ പൂർവികന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമ്പാദ്യം നമുക്ക് ഉള്ളപ്പം പിന്നെ വേറെ രീതി നമുക്ക് ചിന്തിക്കേണ്ടുന്ന ഒരു ആവശ്യം വരുന്നില്ല. പക്ഷെ അതേ സ്ഥാനത്ത് നമ്മൾ സീറോയിൽ നിന്ന് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് നമുക്ക് സക്സസ് ആവാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തെല്ലാം കാര്യങ്ങളിൽ നമുക്ക് മാറ്റം വരുത്താൻ പറ്റും എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ പുതിയ പുതിയ ഐഡിയകൾ വരുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കരഞ്ഞോണ്ടേ ഇരിക്കാനാണെങ്കിൽ നമുക്ക് അതിനേ നേരം ഉണ്ടാവത്തുള്ളൂ. ജീവിതത്തിൽ ഒരിക്കലും കരഞ്ഞ് തളർന്നിരിക്കുന്നവരാരും ജീവിതത്തിൽ സക്സസ് ആയിട്ടില്ല. സങ്കടങ്ങളും വിഷമങ്ങളും വന്നാലും അതിൻ്റെ മുകളിൽ ചവിട്ടിക്കൊണ്ടായിരിക്കണം നമ്മളുടെ യാത്രയെന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കടൽ തിരമാല പോലെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ വേദന ആഞ്ഞടിച്ചുകൊണ്ടിരുന്നാൽ കൂടി മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ ചിരിച്ച് പുഞ്ചിരിയോടെ മറ്റുള്ളവരെ നേരിടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവുന്നത്. നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും നമ്മുടെ ഉള്ളിൽ ഒതുക്കിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ സന്തോഷം അഭിനയിച്ചാലും കുഴപ്പമില്ല, നമ്മൾ ദുഃഖം നമ്മൾ മറ്റുള്ളവരെ കാണിക്കാതിരിക്കുക. നമ്മുടെ ഉള്ളിലെ ദുഃഖത്തെ മറച്ച് നമ്മൾ സന്തോഷം മുഖത്ത് അഭിനയിച്ചിട്ടായാലും മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കണം. കാരണം മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ട് അവരുടെ മുന്നിൽ ഒരു പരിഹാസപാത്രമായി തീരാൻ നമ്മൾ ഒരിക്കലും ഇടം കൊടുക്കരുത്. നമ്മുടെ ജീവിതത്തിൽ വിഷമങ്ങളുണ്ടാവും. വിഷമങ്ങളും സങ്കടങ്ങളും ഇല്ലാത്തൊരു ജീവിതം ഇല്ല. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. നിങ്ങൾ വിചാരിക്കും നമ്മൾ ഈ പുറമേ കാണുന്നത് പോലല്ല ഒരു വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത്. അവരുടെ ജീവിതത്തെ അവരെന്തെല്ലാം ഫേസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്കറിയത്തില്ല. അവരുടെ ജീവിതത്തെ അവരെന്തെല്ലാം നേരിടുന്നു എന്നുള്ളത് നമുക്കറിയുന്നില്ല. നമ്മൾ ജസ്റ്റ് അവരെ പുറമേ കണ്ടിട്ടാണ് നമ്മളവരെ വിലയിരുത്തുന്നത്. അതല്ല ജീവിതം. അവർ സങ്കടങ്ങൾ വിഷമങ്ങൾ ഉണ്ടെങ്കിൽ അത് മറ്റുള്ളവരെ കാണിക്കാതെ ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയാമോ? ഞാനൊക്കെ ചില സമയങ്ങളിൽ എൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് ഞാൻ ഓർക്കാറുണ്ട്. നമുക്ക് ഭാരാബ്ദങ്ങളില്ല, ഒന്നിനെക്കുറിച്ചുള്ള ചിന്തകളില്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളില്ല, ഒന്നും അറിയണ്ട. കളിച്ച് ചിരിച്ച് എത്ര സന്തോഷമായിട്ട് കൂട്ടുകാരുമായിട്ട് കളിച്ച് നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. ആ ജീവിതം നമുക്ക് ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. നമ്മുടെ മനസ്സിൽ നമ്മൾ അതൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിനുള്ളിൽ ഭയങ്കര സന്തോഷം തോന്നുന്ന ചില അവസരങ്ങളാണ്. ഞാൻ എൻ്റെ കുട്ടിക്കാലമൊക്കെ ഞാൻ ചില സമയങ്ങളിലിരുന്ന് ഓർക്കും, ദൈവമേ എത്ര സന്തോഷമായിരുന്നു ആ സമയങ്ങൾ. ഒരു ചിന്തയില്ല, ആലോചനയില്ല, ഒന്നുമില്ല. നന്നായിട്ട് കഴിക്കുക, കളിക്കുക, പഠിക്കുക, ഇത്ര തന്നെ നമ്മുടെ ജീവിതത്തിൽ. അന്ന് നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, അയ്യോ ഈ പഠിത്തമൊക്കെ ഒന്ന് മാറ്റി കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. പക്ഷേ ഇന്ന് നമ്മൾ അതിനെക്കുറിച്ച് ആഗ്രഹിക്കുന്നല്ലേ. നമുക്ക് ഇനി അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിരുന്നെങ്കിൽ, നമുക്ക് അങ്ങനെ തിരികെ അതിലേക്ക് പോകാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞതെല്ലാം നല്ല ചിന്തകളാവട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.